ഇൻസ്റ്റാൾമെന്റ് തഖ്സീത്ത് എന്ന അറബിയിൽ പറയുന്ന മറ്റൊരു ഇടപാടുണ്ട്, ഇൻസ്റ്റാൾമെന്റ്. ഇൻസ്റ്റാൾമെന്റ് ഇന്ന് പിന്നെ IME ഇടപാടുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വാഹന ബിസിനസ് മേഖലയിലൊക്കെ IME ധാരാളമായിട്ട് നടക്കുന്നുണ്ട് ഇൻസ്റ്റാൾമെന്റിന്റെ. അതിൽ അനുവദിക്കപ്പെടുന്ന രീതി എന്ന് പറയുന്നത് ഒരൊറ്റ രീതിയാണ്. അതായത് എനിക്കൊരു വാഹനം വേണം, ഞാൻ കമ്പനിയുടെ ഷോറൂമിൽ പോയിട്ട് ഞാനും അയാളുമായിട്ടാണ് ഇടപാട്. അയാളുടെ ഷോറൂമിലുള്ള കാർ എനിക്ക് വാങ്ങണം, 5 ലക്ഷം റുപ്യ 10 ലക്ഷം റുപ്യാണ്, ഞാനത് വാങ്ങുന്നു, അയാൾ എനിക്ക് തരികയാണ്. അയാൾ നിശ്ചയിക്കുകയാണ്, ഇപ്പം റൊക്കമാണെങ്കിൽ 10 ലക്ഷത്തിന് നിങ്ങൾക്കത് വാങ്ങാം, അതല്ല ഒരു 5 കൊല്ലം കൊണ്ട് നിങ്ങൾ അടവാണോ എങ്കിൽ മാസാന്തം നിങ്ങൾ ഇത്ര അടച്ച് ഞാനിപ്പോൾ അതിന് 15 നിശ്ചയിക്കുകയാണ്, 10ഉള്ള കാറിന് 15 ലക്ഷം ഞാൻ നിശ്ചയിക്കണം. അത് അയാൾക്ക് അധികാരമുണ്ട്, അവിടെ വെച്ചിട്ടുള്ള കച്ചവടത്തിന്റെ ഇടപാടാണത്. 10 ലക്ഷം ഉറുപ്പിക വിലയുള്ളൊരു സംഗതി റൊക്കം കൊടുക്കുകയാണെങ്കിൽ ഒരു വിലയും അവധിക്ക് കുറേ നീട്ടിയിട്ടാണ് അടവിനാണെങ്കിൽ വേറൊരു വിലയും നിശ്ചയിക്കാൻ ആ സ്വത്തിന്റെ ഉടമയ്ക്ക് അധികാരമുണ്ട്. അവിടെ അയാൾ ചെയ്തോട്ടെ, ഞാൻ സമ്മതമാണെങ്കിൽ വാങ്ങിയാൽ മതി, അതിൽ പലിശയുടെ പ്രശ്നമൊന്നും വരുന്നില്ല. അങ്ങനെ ഞാൻ കൊടുക്കുക, അയാളുമായി ഞാനുമായിട്ടാണ് ആ ഡീൽ നടക്കുന്നതെങ്കിൽ എനിക്കെന്ത് ചെയ്യാം, അങ്ങനെ അടവിന് കൃത്യമായിട്ട് എനിക്കത് എടുക്കാം. പക്ഷെ അവിടെ 2 കണ്ടീഷൻ ഉണ്ട്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മൂന്നാം കക്ഷി അതിൽ ഇടപെടാൻ പാടില്ല, ഒരു മൂന്നാം കക്ഷി ഇടപെടാൻ പാടില്ല. മാത്രമല്ല ഇയാളോട് നമ്മളുടെ കടമ എന്താണ്, കൃത്യസമയത്ത് നമ്മൾ അടക്കും. അടച്ചില്ലെങ്കിലോ ഫൈൻ കൊടുക്കാനൊന്നും പറ്റൂല. അടച്ചില്ലെങ്കിൽ ഫൈനൊന്നുമില്ല, അടച്ചില്ലെങ്കിൽ കടത്തിന്റെ സംഖ്യ കൂടുവോ? കൂടാനും പാടില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ ഈ പിന്നെ ഇൻസ്റ്റാൾമെന്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അടവ് തെറ്റിയാൽ ഫൈന് പാടില്ല, അടവ് തെറ്റിയാൽ സംഖ്യ അധികമാവാനും പാടില്ല. ഫൈന് എന്നുള്ള പേരിലല്ലാതെ സംഖ്യ അധികരിപ്പിക്കാനും പാടില്ല. പിന്നെ ആരാ പതിന് നിൽക്കുക? പിന്നെ എങ്ങനെ ഇയാളെ അടുത്ത് വസൂലാക്കുക? ഇയാൾ പിന്നെ അടവ് തെറ്റിയാലോ, അടവ് തെറ്റിച്ച് മുങ്ങിയാ എന്താ ചെയ്യുക? ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഷോറൂം മുന്നോട്ട് പോകില്ല. വിവരം കെട്ട വർത്താനങ്ങൾ മൗലവിമാർ പറയുന്നത്. അതിനാണ് എന്ത് പറയുന്നത്? അതിനാണ് ഈട് വാങ്ങിയേക്കുക എന്ന് പറയും. ഈട് വാങ്ങും. ഞാനൊരു കാറിന്റെ ഓണർ, ഷോറൂമിന്റെ ഓണറാണെങ്കിൽ നിങ്ങൾ എന്റെ അടുക്കൽ നിന്ന് ഈ രൂപത്തിൽ വാങ്ങാൻ വരുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു തിരിച്ചു തരാനുള്ള തൗഫീക്കുള്ള ഒരാളാണോ എന്നുള്ളൊരു പരിശോധന എനിക്ക് നടത്തുന്നത് ഇസ്ലാമിൽ ഹറാമൊന്നും ആക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഇത് എങ്ങനെ തിരിച്ചടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് എവിടെ ബാങ്കിൽ ഏതാ അക്കൗണ്ട്, നിങ്ങളെ ബാങ്ക് ബാലൻസ് കാണിക്കും. എനിക്കും ആ ബാങ്കുമായിട്ട് നിങ്ങളെ സമ്മതത്തോടു കൂടെ എനിക്കൊരു ഡീൽ ഉറപ്പിക്കാം. എന്ത്? മാസാമാസം ഇയാൾക്ക് ഇൻകം നിങ്ങളുടെ ബാങ്കിൽ വരുമ്പോൾ ഉടനെ തന്നെ എനിക്കുള്ള അടവ് എന്റെ കമ്പനിയിലേക്ക് നിങ്ങൾ അയച്ചു തരണമെന്ന് ബാങ്കുമായിട്ട് ഈ കസ്റ്റമറുടെ അനുവാദത്തോടു കൂടി ഒരു ഡീൽ നമുക്കുണ്ടാക്കാം. അങ്ങനെ ചെയ്യാം. ആ രൂപത്തിലൊക്കെ അത് വാങ്ങാനുള്ള ഈടോ ആ രൂപത്തിലുള്ള പണയ വസ്തുക്കളോ ഒക്കെ നമുക്ക് സ്വീകരിക്കാം. അതല്ലാതെ കണ്ട് അടവ് തെറ്റിയാ പിന്നെ ഇരട്ടിയാവും, ഇരട്ടിക്കട്ടിയാവും, അതൊക്കെ പലിശയാവും. മൂന്നാം കക്ഷി, ഇതിപ്പോൾ രണ്ടാൾ മാത്രമാകുമ്പോഴുള്ള ഇടപാടിലാണ് ഞാൻ പറയുന്നത്. ഇനി മൂന്നാം കക്ഷി ഉണ്ട്, മൂന്നാം കക്ഷിയും കൂടെ ഉണ്ടെങ്കിലോ സംഗതി ആകെ കൊളാവും. മൂന്നാം കക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കൊരു കാറ് വേണം, ഞാൻ ഷോറൂമിൽ പോയി, എന്റെ അടുത്താണെങ്കിൽ റൊക്കം കാശിനത് എടുക്കാനുമില്ല. അപ്പോൾ ഒരു മൂന്നാം കക്ഷിനെ ഇടപെട്ടിട്ട് പറയും, ഞങ്ങൾ ഇടക്കാ പൈസ, നിങ്ങൾ 10 ലക്ഷത്തിന്റെ കാറല്ല കൊണ്ടു 10 ലക്ഷം ഞങ്ങൾ തരാം, പക്ഷേ എന്തുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചടക്കുമ്പോൾ 15 അടക്കണം. ഇത് നമ്മൾ ഷോറൂമിന്റെ ആളായിട്ടല്ല കരാറ്. അവിടെ രണ്ട് കണ്ടീഷനുകൾ അവിടെ നടക്കുന്നുണ്ട്. ഒന്ന്, ഷോറൂമിന്റെ ഉടമ കാറിന്റെ ഉടമയുമായിട്ടൊരു ഡീൽ നമ്മൾ ഒപ്പിടുന്നുണ്ട്. നമുക്ക് ഫൈനാൻഷ്യലായി കടം തന്ന ആളോട് നമ്മളൊരു ഡീലിൽ ഒപ്പിടുന്നുണ്ട്. ഈ കടം തന്നയാൾക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? കടത്തിന് പലിശ കൊടുക്കുന്നുണ്ട്. അപ്പൊ കടപ്പലിശ അവിടെ വേറെ വരുന്നുണ്ട്. അതുകൊണ്ട് ഫൈനാൻസ് ഒരാൾ ഇറക്കുന്നു, മറ്റേത് കാറിന്റെ ആളൊന്നും അറിയുന്നില്ല. അങ്ങനത്തെ തഖ്സീത്ത്, അങ്ങനത്തെ രൂപത്തിലുള്ള ഇൻസ്റ്റാൾമെന്റ് ആണെങ്കിൽ അതും നമുക്ക് പാടില്ലാത്തതാണ്.